ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കണക്ക് എന്ന് വെച്ചാൽ A plus B the whole ക്യൂബാണ്. A plus B the whole square നമ്മൾ എങ്ങനെ കണ്ടെത്തണമെന്ന് ചെയ്തു. അപ്പോൾ ഞാൻ ഈ കണക്കൊക്കെ ഇടുന്നത് ഒരു രസത്തിന് വേണ്ടിയിട്ടല്ല, അത് കുട്ടികൾക്ക് അതിൻ്റെ അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ പറയും ഇത് ഇതിനേക്കാൾ ഈസി ആയിട്ട് ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ആദ്യമേ പറയട്ടെ, ഇത് ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും? അപ്പം ഇത് പറയുന്നവർ മനസ്സിലാക്കുക, കണക്ക് കറക്റ്റായിട്ട് കുട്ടി മനസ്സിലാക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കമൻ്റ് ഇടുന്നവർ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ കാണുക. അപ്പോൾ A plus B the whole cube. അപ്പോൾ A plus B the whole square നമ്മൾ ചെയ്തു. ഇതിനെ നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? A plus B into A plus B into A plus B. ഇതാണ് A plus B the whole cube എന്ന് പറയുന്നത്. അതായത് ഇതിനെ നമുക്ക് വേണമെങ്കിൽ A plus B the whole square plus നമുക്കിതിനെ A plus B the whole square into A plus B എന്ന് എഴുതാം. അപ്പോൾ ഈ A plus B the whole square എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫോർമുല നമ്മൾ നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അത് എന്താണെന്ന് വെച്ചാൽ A square plus two A B plus B square. അടുത്ത് നമ്മൾ A plus B A plus ബിയുടെ ഈ ബിയും കൂടെ കൊണ്ട് ഇതിനെ ഗുണിക്കണം. അതിന് മുന്നേ ഞാൻ ഈ A square plus two A B plus B square എന്നുള്ളത് ചിലപ്പോൾ ചില കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെയ്യാം. അതായത് A plus B the whole square എന്ന് പറഞ്ഞാൽ A plus B into A plus B. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കുറേ പേര് പറഞ്ഞു നമ്മൾ ഈ ബിയുടെ ഭാഗത്ത് നിന്ന് ചെയ്തു വരണം, അത് ഒറ്റയുടെ ഭാഗമാണ്, പത്തിൻ്റെ സ്ഥാനം അല്ലാണ്. പക്ഷേ ഇത് രണ്ടും ഒറ്റയുടെ സ്ഥാനങ്ങളാണ്. അതായത് അഞ്ച് അധികം അഞ്ച് എന്ന് പറയുമ്പോൾ ഈ അഞ്ച് ഒറ്റയുടെ സ്ഥാനമാണ്, ഒറ്റയുടെ സ്ഥാനമാണ്. അതുപോലെ ഈ അഞ്ചും ഒറ്റയുടെ സ്ഥാനമാണ്, അതിൻ്റെ പത്തിൻ്റെ സ്ഥാനമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കണക്കുകൾക്ക് നമുക്ക് ഈ സൈഡിൽ നിന്നും ചെയ്യാം, ഈ സൈഡിൽ നിന്നും ചെയ്യാം. അപ്പോൾ അത് മനസ്സിലാക്കുക. രണ്ടും ഉത്തരം ശരിയാണെങ്കിലും നമ്മുടെ ഫോർമുല അനുസരിച്ച് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഈ സൈഡിൽ നിന്ന് തന്നെ ചെയ്യണം. അപ്പം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ബി കൊണ്ട് എ ഗുണിക്കുമ്പം ബി എ വരും, അപ്പോൾ സംശയം വരും. ബി എ എന്ന് പറയുന്നത് ശരിയാണ്, അത് ഞാൻ പറഞ്ഞുതരാം. A into A A square, A into B A B. അടുത്ത് B into A plus B into A എന്ന് പറയുമ്പം ബി എ ആണ്. ആ ബി എ എന്ന് പറയുന്നതിന് നമുക്ക് ബി ഇൻറ്റു എ എന്ന് എഴുതാം. അതിനെ തിരിച്ച് എ ഇൻറ്റു ബി എന്ന് എഴുതാം. അതാണ് എ ബി. അപ്പം നമുക്കിവിടെ കൂട്ടിയെടുക്കേണ്ട ആവശ്യം വരും. അതുകൊണ്ട് നമുക്കിവിടെ എന്തെന്ന് എഴുതാം? എ ബി എന്നെഴുതാം. ബിയും എയും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് എ ബി ബി എ എന്നാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് രണ്ടും കൂടെ ഗുണിക്കുന്ന ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെയും എഴുതാം. മനസ്സിലായല്ലോ? Plus B into B B square. അപ്പോൾ ഈ ഫോർമുല നമ്മൾ ഇതുപോലെ കിട്ടണമെങ്കിൽ നമുക്ക് നമുക്കല്ലാതെ കിട്ടിയതിന് ശേഷം വീണ്ടും ഇതുപോലെ ആക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ കണക്കുകൾ നമ്മൾ ഇവിടെ നിന്നാണ് ചെയ്തു വരുന്നത്. ഇത് പത്തിൻ്റെ സ്ഥാനമല്ല. എ പ്ലസ് ബി എന്ന് പറയുമ്പോൾ ബിയും ഒറ്റയുടെ സ്ഥാനമാണ്, എയും ഒറ്റയുടെ സ്ഥാനമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അത് കണ്ടിട്ട് ചിലർക്ക് എന്തെങ്കിലും കമൻ്റ് ഇടണ്ടേ, അങ്ങനെ ഇടുന്നവരാണ് ഒരു കുറ്റവും കണ്ടില്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് കമൻ്റ് ഇടുന്നവരാണ് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങിയില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആൾജിബ്ര ചെയ്തവർക്ക് അത് കറക്റ്റായി മനസ്സിലാവും എവിടെ നിന്നാണ് കണക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് കൂട്ടാം. A square plus two A B plus B square. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഭാഗം എന്ന് പറയുമ്പം A plus B the whole സ്ക്വയറിൻ്റെ ഉത്തരം നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്ത് എ പ്ലസ് ബിയും കൂടെ ഗുണിക്കുമ്പോൾ എത്രയെന്ന് കാണണം. ഹോൾ സ്ക്വയറും പിന്നെ ഒരെണ്ണം കൂടെ ചെയ്യുമ്പം A plus B the whole ക്യൂബാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ആദ്യം A plus B the whole സ്ക്വയറിൻ്റെ ഉത്തരം നമ്മുടെ കയ്യിലുണ്ട്. അതെന്തോന്നാണ്? A square plus two A B plus B square. ഇതിനെ നമുക്ക് എത്ര കൊണ്ട് ഗുണിക്കണം? A plus B, A plus B കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഗുണിച്ച് പോവാം. അങ്ങനെ നമ്മൾ നമ്മളെ ഓർഡർ അനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ബി ബി എന്ന് തുടങ്ങുകയാണെങ്കിൽ ബി എ സ്ക്വയർ എന്ന് വരും. നമുക്ക് പിന്നെ അത് കറക്റ്റായിട്ട് നിങ്ങൾ കറക്റ്റായി പറഞ്ഞു തരേണ്ടി വരും. അപ്പോൾ കണക്ക് അറിഞ്ഞൂടാത്ത കുട്ടികൾക്കത് സംശയം വരും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പോവാം. അപ്പോൾ എ ഇൻറ്റു എ സ്ക്വയർ. അപ്പോൾ എത്ര എ ആയി? ഇവിടെ രണ്ട് എ ഉണ്ട്, ഈ ഒരു എ കൂടെ ചേരുമ്പം A cube plus A into two A B. അപ്പോൾ ടു എത്ര എ ഉണ്ട്? രണ്ട്. A square B plus A B square. അത്ര മനസ്സിലായല്ല. അടുത്ത് ബി കൊണ്ട് ബി ഇൻറ്റു എ സ്ക്വയർ എത്രയാണ്? എ സ്ക്വയറും പിന്നെ ബിയും ഇങ്ങനെ കിട്ടും. പ്ലസ് അടുത്ത് B into two A B അതെങ്ങനെ കിട്ടും? ടു എ ബിയും ബിയും കൂടെ ആകുമ്പം B square plus B into B square, അപ്പോൾ ബി ക്യൂബ് എന്ന് കിട്ടും. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നമുക്കിതിനെ കൂട്ടാം. A cube plus two A square B plus A square B. ഇതുപോലത്തെ എ സ്ക്വയർ ബി എത്ര എണ്ണമുണ്ട്? മൂന്നെണ്ണം. ഇത് കൂട്ടുന്നതാണ്, ഗുണിക്കുന്നതല്ല. അപ്പോൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം വരും. അപ്പോൾ രണ്ട് എ സ്ക്വയർ ബിയും ഉണ്ട്, ഒരു എ സ്ക്വയർ ബിയും ഉണ്ട്. അപ്പോൾ ഉത്തരം രണ്ട് മൂന്ന് എ സ്ക്വയർ ബി. മൂന്നെണ്ണം ഉണ്ട് എ സ്ക്വയർ ബി. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം. പ്ലസ് ഇവിടെ എ ബി സ്ക്വയർ ഒരെണ്ണം, രണ്ട് എ ബി സ്ക്വയർ താഴെയുണ്ട്. അപ്പോൾ രണ്ട് എ ബി സ്ക്വയർ പ്ലസ് ഒരു എ ബി സ്ക്വയർ, അപ്പോൾ എത്രയായി? മൂന്ന് A B square plus B cube. അപ്പോൾ ഇതാണ് ഉത്തരം.
ഇത് കുട്ടികൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ നമ്മൾ വീണ്ടും കണക്കുകൾ ചെയ്യും. അപ്പോൾ ആദ്യം ആൾജിബ്രയിൽ മറ്റ് കുറേ കണക്കുകളുണ്ട്. എ മൈനസ് ബി ഉണ്ട്, A plus B into A minus B ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പല കണക്കുകളുണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് നോക്കിയിട്ട് വീണ്ടും കൂടുതൽ കൂടുതൽ കണക്കുകളിലേക്ക് പോകാം. ഇതോടൊപ്പം വളരെ സിമ്പിളായിട്ടുള്ള കണക്കുകൾ നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹവന്ദനം.